ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എന്താ കൂട്ടുകാരെ വിശേഷം? ചെടികളുടെയൊക്കെ വിശേഷം എന്താ? ഇടയ്ക്കൊന്ന് മഴ ചാറിപ്പോയി, അല്ലാതെ ഇപ്പോൾ മഴയൊന്നുമില്ല. എന്നാലും തണുപ്പുണ്ട്. പകലും നല്ല വെയിലാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് നല്ല കാലാവസ്ഥയാണ്. പിന്നെ ഇതൊരു പനീർ റോസാണേ. ഇതൊരു ഓറഞ്ച് ഷെയ്ഡുണ്ട്, പീച്ച് ഷെയ്ഡുണ്ട്. ഭയങ്കര സ്മെല്ലാ. ഇവൾക്ക് കുറച്ച് എന്തോ ഒരു ഡിമാൻഡായിരുന്നു ഫ്ലവർ വിരിയാനൊക്കെ. പിന്നെ വിരിഞ്ഞാലും അതിൻ്റേതായ നല്ല ഭംഗിയിൽ വിരിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പം കുഴപ്പമില്ല, സുന്ദരിയാ. പിന്നെ കൂട്ടുകാരെ, ഒത്തിരി പേര് പറയുന്നുണ്ട് അവരുടെ ചെടികളൊന്നും നന്നായിട്ട് വരുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും നന്നായിട്ട് വരുന്നില്ല, ഇതെന്താ ചെയ്യേണ്ടതെന്ന് മിക്കപ്പോഴും ചോദിക്കാറുണ്ട് എല്ലാവരും. ഞാൻ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വീണ്ടും വീണ്ടും റിപ്പീറ്റായി പോവും. അപ്പം നിങ്ങളെന്നോട് ക്ഷമിക്കണം കേട്ടോ. നമ്മളൊരു ചെടി നേഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനത്തെ ചെടിയാണ് വാങ്ങേണ്ടതെന്ന്. അപ്പോൾ ആ പറഞ്ഞു തന്ന പോലെ ചെടികൾ വാങ്ങുക. ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ ശിഖരങ്ങളുള്ള ചെടികൾ വാങ്ങുക. കഴിവതും നാടൻ ബഡ്ഡിങ് വാങ്ങുക. ബഡ് റോസ വെറൈറ്റി പ്ലാന്റ് എല്ലാം വെറൈറ്റി റോസുകളൊക്കെ ഉണ്ടാവില്ലേ, അത് നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഒട്ടുമിക്കതും ബഡ് റോസ് തന്നെ ആയിരിക്കുള്ളൂ, ബഡ് പ്ലാന്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ബഡ് റോസും നാടൻ റോസും നാടൻ ബഡ്ഡിങ്ങുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ കമ്പുകൾ കട്ട് ചെയ്താൽ നാടൻ റോസിൻ്റെയും നാടൻ ബഡിൻ്റെയും, നാടൻ ബഡ്ഡിങ് ചെയ്ത റോസ് ഉണ്ടാവില്ല, അതിൻ്റെയും പെട്ടെന്ന് കമ്പുകൾ പിടിക്കും. ബഡ് റോസിലും ഞാൻ കട്ട് ചെയ്ത് നോക്കുമ്പോൾ പിടിക്കുന്നുണ്ട്, എന്നാലും കുറച്ചൊരു ബുദ്ധിമുട്ട്. പിന്നെ അസുഖങ്ങൾ പെട്ടെന്ന് സ്പ്രെഡാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അത് നോക്കി വാങ്ങുക. പിന്നെ ഒരു പ്ലാന്റ് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് മാത്രം പോട്ട് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ചെറിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് അത് വലിയൊരു പോട്ടിൽ വെച്ചാൽ അത് നന്നായിട്ട് കിട്ടത്തില്ല. പ്ലാന്റിൻ്റെ സൈസ് നോക്കുക കേട്ടോ. അതനുസരിച്ച് കമ്പ് കട്ട് ചെയ്ത് വെച്ചാലും പുതിയ പ്ലാന്റ് ആക്കിയാലും എല്ലാം പ്ലാന്റിൻ്റെ സൈസ് നോക്കി മാത്രം, എന്നിട്ട് ഓരോ സ്റ്റേജിൽ മാറ്റി കൊടുക്കുക. പിന്നെ വളങ്ങളൊന്നും ഒരിക്കലും കുത്തി നിറക്കരുത്. കമ്പ് കട്ട് ചെയ്ത് വെക്കാനും ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന റോസുകളും സാധാ വെറും മണ്ണിൽ മാത്രം നട്ടു വെക്കുക. വെറും മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴുകി വരുന്ന മണ്ണില്ലേ, അതില്ല എങ്കിൽ മണലും മണ്ണും കൂടി മിക്സ് ചെയ്യുക, എന്നിട്ട് അതിനകത്ത് നട്ടു വെക്കുക.
ഓരോ അതിൻ്റെ ഗ്രോത്തിൻ്റെ സ്റ്റേജുകൾ നമുക്കറിയാൻ പറ്റുമല്ലോ. ആ ടൈമിൽ മാത്രം അടുത്ത അതിനേലും കുറച്ച് വലിപ്പം കൂടിയ പോട്ടിലേക്ക് മാറ്റുക. അങ്ങനെ അങ്ങനെ ഒരു പ്ലാന്റ് ഒരു 2 വർഷവും ഒക്കെ ആകുമ്പോഴേക്കും നല്ലൊരു സൂപ്പർ ഒരു ആരോഗ്യമായൊരു പ്ലാന്റ് ആവും. അപ്പോൾ മാത്രം വലിയ പോട്ടിലേക്ക് മാറ്റിയാൽ മതി. പിന്നെ നമ്മുടെ റോസ് ചെടികൾ ഏത് ചെടികളായാലും വാട്ടറിങ് ഒരുവിധം ഒത്തിരി ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. വളങ്ങളും ഇഷ്ടപ്പെടും എന്ന് വെച്ച് ഒന്നും ഓവറാകരുത്. കാരണം വാട്ടറിങ് രാവിലെ നന്നായിട്ട് വാട്ടറിങ് ചെയ്യുക. അതായത് നമ്മുടെ പോട്ടിംഗ് മിശ്രിതം പോട്ടിൽ നമ്മൾ വാട്ടറിങ് ചെയ്യുമല്ലോ, അത് ഓവറായി കെട്ടിക്കിടക്കരുത്. അതായത് പോട്ടിംഗ് മിശ്രിതം വെള്ളം വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം ചെയ്തത്. കാരണം മണ്ണ് നമ്മുടെ സാധാരണ ചുമന്ന മണ്ണുണ്ടല്ലോ, അത് മാത്രം വെച്ച് പോട്ട് ചെയ്താൽ വെള്ളം കെട്ടിക്കിടക്കും, വേരുകൾക്ക് ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോട്ടി മിശ്രിതം എടുക്കുമ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണല്ലോ നമ്മൾ പോട്ട് മാറ്റി മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വെറും മണ്ണിൽ നട്ടിരിക്കുന്ന ചെറിയ പോട്ടിലായിരിക്കുമല്ലോ കമ്പോ പുതിയ ചെടികളെന്തോ ആക്കാനായിട്ട്. അത് അടുത്ത പോട്ടിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് ചാണകപ്പൊടി, അതല്ലെങ്കിൽ ആട്ടിൻ കാഷ്ട പൗഡർ, നമ്മുടെ കിച്ചൺ വേസ്റ്റിൻ്റെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ച പൗഡറുകൾ ഉണ്ടാവുമല്ലോ, അതെല്ലാം കുറച്ച് മറ്റേ നീം കേക്കില്ലേ, വേപ്പിൻ പിണ്ണാക്ക്, അതും കൂടി മിക്സ് ചെയ്ത് നടുക. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ആക്കുക, അതല്ലെങ്കിൽ കരിയില പൊടിച്ചത്, വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഇല്ലാത്തവർ don't worry. നമ്മുടെ കരിയില ഉണ്ടല്ലോ, കരിയില വെയിൽ നല്ല വെയിലത്തിനെടുത്ത് കൈ വെച്ച് ഇങ്ങനെ നമ്മൊന്ന് ഞെരടുമ്പോഴേക്കും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കരിയില പോട്ട് മിശ്രിതത്തിൽ ചേർക്കാം. പിന്നെ പോട്ട് റീപോട്ട് ചെയ്യില്ലേ, ചെറിയൊരു പ്ലാന്റ് നന്നായിട്ട് തളിർപ്പൊക്കെ വന്ന് ശിഖരങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ വേറെ പോട്ടിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ഫസ്റ്റ് പോട്ടെടുത്തിട്ട് ഹോളുകളെല്ലാം ഡ്രെയിനേജ് ഹോളെല്ലാം കറക്റ്റാണോന്ന് നോക്കുക. എന്നിട്ട് കമ്പോ ഓടോ ഇഷ്ടിപ്പീസോ എന്തെങ്കിലും ആ ഹോളിൽ ഒന്ന് വെക്കുക. മണ്ണ് വീണ് തറഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു ലെയറ് കരിയില ഇടുക. കരിയില ഇടുന്നത് അങ്ങനെ തന്നെ ഇടരുത്, കൈവച്ചൊന്ന് ഞെരടുമ്പോഴേക്കും നന്നായി പൊടിഞ്ഞു വരും. ആ പൊടിയാണ് ഇടേണ്ടത്. അപ്പോൾ നമ്മുടെ പോട്ടി മിശ്രിതത്തിലൂടെ അലിഞ്ഞു ചേർന്നോളും. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ മണൽ, മണ്ണ്, പിന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടും കാഷ്ടം, വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഉണക്കിയതിൻ്റെ അതിൻ്റെ പൗഡർ, ഇതെല്ലാം മിക്സ് ചെയ്ത് പോട്ടി മിശ്രിതമാക്കുക. എന്നിട്ട് ഇട്ട് വെക്കുക. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വാർന്നു പോകും, കെട്ടിക്കിടക്കത്തില്ല. പിന്നെ വാട്ടറിങ് ചെയ്യുമ്പോൾ എപ്പോഴും അത് രാവിലെ തന്നെ ചെയ്യാൻ നോക്കുക.
പിന്നെ രാത്രി മഞ്ഞുള്ള കാരണം തണുപ്പുള്ള കാരണം കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല. ഒരു 11:30 12 മണിക്കുള്ളിൽ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് വൈകിട്ടാകുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ചെടികൾ വാട്ടറിങ് ചെയ്യരുത് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ലീഫുകളെല്ലാം യെല്ലോ കളറായി അത് സ്പ്രെഡായി ഒരു ഫംഗസായി വരുന്നത്. ഇതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ആ ഫ്ലവർ 2 days 3 days കഴിയുമ്പോഴേക്കും ഫ്ലവർ കട്ട് ചെയ്യുക. ഫ്ലവർ കട്ട് ചെയ്യുമ്പോൾ ഫ്ലവർ മാത്രം കട്ട് ചെയ്യരുത്, അതിനോടനുബന്ധിച്ച താഴെയുള്ള 2 ലീഫും കൂടി ചേർത്ത് കട്ട് ചെയ്യുക. ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ചെയ്യുക. പിന്നെ വർഷത്തിൽ ഒരു വട്ടം അല്ലെങ്കിൽ 2 വട്ടം മാത്രം ഹാർഡായിട്ട് പ്രൂൺ ചെയ്താൽ മതി നമ്മുടെ ചെടികൾ. ഞാൻ ഒരു വട്ടം ചെയ്യാറുള്ളൂ, കാരണം എനിക്കത് ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ 2 വട്ടമെങ്കിലും ചെയ്യുക. ഒരു ഫ്ലവർ വന്നെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഒരേ നീളത്തിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല നമ്മുടെ ചെടികൾ. ആ ഫ്ലവറും ആ ഫ്ലവറോടനുബന്ധിച്ച 2 ലീഫുകളും മാത്രം കട്ട് ചെയ്യുക, ചരിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത ഉടനെ അവിടെ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ സാഫോ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേച്ച് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഒത്തിരി ചെടിയുണ്ട്, നിങ്ങൾക്കങ്ങനെ ഒന്നൊന്നായിട്ട് തേൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഫുള്ള് കേട്ടോ. പിന്നെ ഒരു ലീഫ് യെല്ലോ ലീഫ് കണ്ടാലോ ബ്ലാക്ക് സ്പോട്ട് എന്തെങ്കിലും ഡോട്ടുള്ളത് കണ്ടാലോ അപ്പോൾ തന്നെ അത് അടർത്തിക്കളയുക. ഉണങ്ങിയ സ്റ്റെമ്മോ യെല്ലോ സ്റ്റെമ്മോ എന്തെങ്കിലും കണ്ടാൽ ഉടൻ കട്ട് ചെയ്തിട്ട് അവിടെ ഈ പറഞ്ഞ പോലെ സാഫോ മഞ്ഞൾപ്പൊടിയോ തേച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ചെടികൾ സൂപ്പറായി. പിന്നെ ഞാനല്ല ആര് പറഞ്ഞു തന്നാലും നമ്മൾക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചെടിയിൽ ചെയ്യരുത്. ഒരു ദിവസമോ 2 ദിവസമോ ഉള്ളതല്ല, നമ്മുടെ കൂടെ എന്നും നമ്മുടെ ചെടികൾ വേണം കേട്ടോ. അപ്പോൾ ചില ആളുകൾ ഡാപ്പിട്ട് കൊടുക്കും, DAP, പിന്നെ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കും. കെമിക്കൽ വളങ്ങൾ ചെയ്യുന്നവരോടാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ജൈവവളം പറഞ്ഞു അതപ്പം തന്നെ ഉടനെ ഇട്ട് കൊടുക്കും. അങ്ങനെ എല്ലാം കൂടി ഇട്ട് അതുങ്ങളെ കൊന്നു കളയരുത്. നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുക. കാരണം നമ്മൾ തന്നെ ഒരു ഫുഡ് വീണ്ടും വീണ്ടും കഴിച്ചാൽ നമുക്കത് വയറിന് പിടിക്കും എന്ന് പറഞ്ഞ പോലെ ജൈവവളമാകുമ്പോൾ 2 ഡേയ്സോ 3 ഡേയ്സോ ഗ്യാപ്പിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതല്ല കെമിക്കലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ടൈം കൊടുക്കണം കേട്ടോ. എല്ലാത്തിലും പുറമെ വെയിൽ വേണം. നല്ല വെയിലത്താണോ നിങ്ങളുടെ ചെടികൾ ഇരിക്കുന്നതെന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മളെപ്പോലുള്ള എന്നെപ്പോലുള്ള പ്രാന്തികളെ പോലെ ഇടയ്ക്കിടയ്ക്ക് പോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കൊടുക്കുക. എവിടെ വെച്ചാലാണ് നമ്മുടെ ചെടികൾ നന്നായിട്ട് ആരോഗ്യമുള്ളതായിട്ട് വരുന്നത്. ലീഫുകളൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും.
അപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുക. പിന്നെ രാവിലെ തുടങ്ങിയുള്ള വെയിലുകൾ നമ്മുടെ ചെടിക്ക് കിട്ടണം. ഉച്ച കഴിഞ്ഞ് മാത്രം കിട്ടുന്ന വെയിലാണെങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും. വരുന്ന തളിർപ്പുകളും മൊട്ടുകളും എല്ലാം കരിയാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ചെടികൾക്ക് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണർ ഉണ്ടാവുമല്ലോ നന്നായിട്ട് വെയിൽ കിട്ടുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു 8 മണിക്കൂർ നമ്മുടെ ചെടികൾക്ക്, rose ചെടികൾക്ക് വെയിൽ കിട്ടണം, സൺലൈറ്റ് കിട്ടണം. അപ്പോൾ നിങ്ങളതനുസരിച്ച് നിങ്ങളുടെ ചെടികൾ അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ നോക്കിയാൽ മതി. പിന്നെ നമ്മൾ വേപ്പിനെണ്ണ, അതായത് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം എപ്പോഴും. അത് 2 ഡേയ്സ് നമ്മുടെ ചെടികൾക്ക് പ്രശ്നമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ സാഫ് 10 ദിവസം ഗ്യാപ്പിട്ട് സാഫ് സ്പ്രേ ചെയ്യുക കേട്ടോ. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ആയില്ലേ? എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾ എന്നെ വടിയായിട്ട് വരും ഓടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളെൻ്റെ മുന്നിലുണ്ട് എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ കുഞ്ഞുങ്ങളെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.